ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് വന്നപ്പോൾ അനി പറയുന്നുണ്ട് ഒരു പുതിയതായിട്ടുള്ളൊരു ഡോക്ടറെ കുറിച്ചിട്ട്. അത് ക്യാൻസറിൻ്റെ ബെസ്റ്റ് ഡോക്ടറാണെന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് പ്രകാരം ആ ഒരു ആളെ കോണ്ടാക്ട് ചെയ്യാം, എന്ത് കഴിഞ്ഞാലും മുത്തശ്ശൻ്റെ കാര്യം എത്രയും പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ആദർശും പറയുന്നുണ്ട്. മുത്തശ്ശൻ ഈ അസുഖം വന്നതിന് ശേഷം ഈ വീടിൻ്റെ താളം തെറ്റിയിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് തന്നെ അനി പറയുന്നുണ്ട്, അതിനിടയിൽ ഏട്ടത്തിയോടുള്ള മനോഭാവം ഈ വീടിൻ്റെ താളം തെറ്റിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോൾ നീ എന്തിനാ അതിനിടയ്ക്ക് അത് പറയുന്നത്? ആദർശ് ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അത് പറയാതിരിക്കാൻ വയ്യ ഏട്ടാ. ഏട്ടൻ എന്തിനാ ഏട്ടത്തിയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തത്? ഓ, അതിനിടയ്ക്ക് അതും നിൻ്റെ അടുത്ത് എത്തിച്ചു അവള്. അതല്ല ഏട്ടാ, എന്തോ അത്യാവശ്യത്തിനാ ഏട്ടത്തി ഏട്ടനെ വിളിച്ചത്. ആ സമയത്ത് ഫോണിൽ കിട്ടാതിരുന്നാലോ? എനിക്കവളുടെ ശബ്ദം കേൾക്കുന്നത് പോലും ഇപ്പോൾ ഇഷ്ടമല്ല, ആദർശ് വെറുപ്പോടെ പറയാണ്. അപ്പം അനി ചോദിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ നമ്മുടെ മുത്തശ്ശൻ്റെ അസുഖം മാറരുതെന്ന് ഏട്ടൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ഇതിനെ അങ്ങനെ വേണം കരുതാൻ. അപ്പോൾ ആദർശ് സംശയത്തോട് ചോദിക്കുകയാണ്, നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഏട്ടത്തി ഏട്ടത്തിയുടെ അമ്മയോടൊപ്പം വീട് വിട്ട് പോകാൻ ഒരുങ്ങിയപ്പോൾ പോകരുതെന്ന് കാല് പിടിക്കുന്ന രീതിയിലാണ് മുത്തശ്ശൻ പറഞ്ഞത്. അങ്ങനെ ഒരു മുത്തശ്ശനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് മുത്തശ്ശൻ അത്ര ഇമോഷണൽ ആയത് എന്ന് എനിക്ക് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല. അവിടെ ഏട്ടൻ്റെ ഉള്ളിൽ ഏട്ടത്തിയോട് സ്നേഹമില്ലെന്നറിയാം, എങ്കിലും പുറമേയെങ്കിലും അതൊന്ന് പ്രകടിപ്പിച്ചൂടെ, മുത്തശ്ശനെ ബോധ്യപ്പെടുത്താനെങ്കിലും? അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലം അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ ഇടയ്ക്കെപ്പോഴും അവളെ സ്നേഹിച്ചപ്പോഴൊക്കെ അത് അവൾ തന്നെ നശിപ്പിച്ചു. അപ്പം അനി പറയുന്നുണ്ട്, ഏട്ടന് ഉള്ളിൽ തട്ടുന്ന സ്നേഹമൊന്നും ഒരിക്കലും ഏട്ടത്തിയോടുണ്ടായിട്ടില്ല. അപ്പോൾ ആദർശ് കുറച്ച് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ ഈ വിഷയത്തിൻ്റെ പേരിൽ നീ എന്നോട് സംസാരിക്കാൻ വരണ്ട, ഇപ്പോൾ മുത്തശ്ശൻ്റെ കാര്യം നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പം അനി പറയുന്നുണ്ട്, മുത്തശ്ശൻ്റെ കാര്യമാണ് ഇമ്പോർട്ടൻ്റ് എങ്കിൽ നല്ലൊരു ചികിത്സ കൊണ്ടോ മരുന്ന് കൊണ്ടോ മാത്രം മാറില്ല. ഈ സമയത്ത് മുത്തശ്ശന് മനസ്സമാധാനം കൊടുക്കുകയാണ് വേണ്ടത്. അതിന് ഏട്ടൻ ഏട്ടത്തിയോടുള്ള മനോഭാവം മാറ്റിയേ പറ്റൂ. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവൾ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം നീയും മുത്തശ്ശിയും മുത്തശ്ശനുമാ അവളുടെ എല്ലാ തെറ്റുകൾക്കും കൂട്ടുനിൽക്കുന്നത്. അവളും അവളുടെ ചേച്ചിയും ഒക്കെ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം അനി പറയുന്നുണ്ട്, ഏട്ടാ അങ്ങനെ ഞങ്ങൾ പറഞ്ഞോ? പിന്നെ നാനേടത്തിയല്ല നവ്യേടത്തി, അവരുടെ സ്വഭാവം കുറച്ച് കുഴപ്പമാണ്, അഭിയേട്ടനെ പോലെ തന്നെ. സ്വന്തം കുടുംബത്തെയും നമ്മുടെ കുടുംബത്തെയും സ്നേഹിക്കുന്നയാളാണ് നയനേടത്തി. അതുകൊണ്ടാണ് സ്വന്തം ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടി അവരുടെ കൂടെ നിന്നത്. സത്യം വെളിപ്പെടുത്തിയാ അവർ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. ആ നേരത്ത് ഒരനിയത്തി ചെയ്യുന്ന കാര്യമേ നയനേടത്തി ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഇപ്പം തെറ്റ് ചെയ്തത് നവ്യേടത്തിയാ, അതുപോലെ അഭിയേട്ടനും അപ്പച്ചിയും ഒക്കെ തെറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ നയനേടത്തി എല്ലാവരെയും ഒരുമിപ്പിച്ച് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ കേൾക്കാൻ വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ ആദർശ് പറയുന്നുണ്ട്, മതി മതി, ഏതായാലും ഞാൻ അനാമികയുടെ അച്ഛനെ ഒന്ന് വിളിക്കാം, എന്നിട്ട് ആ ഡോക്ടറെ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ ശ്രമിക്കാം, മുത്തശ്ശൻ നോർമൽ ആവണം. അപ്പം അനി തിരിച്ചു പറയുന്നുണ്ട്, ഓ മുത്തശ്ശൻ നോർമലായിട്ട് വേണമായിരിക്കും നയനേടത്തിയെ തള്ളിക്കളയാൻ. എന്നിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അനി അകത്തേക്ക് പോകുന്നത്. അതിന് മറുപടിയൊന്നും പറയാതെ ആദർശ് അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ എത്രയൊക്കെ ആയിട്ടും ആദർശിൻ്റെ ഉള്ളിൽ നയനയോടുള്ള ദേഷ്യം പോകുന്നുണ്ടായിരുന്നില്ല. അതേസമയം മുത്തശ്ശനാണെങ്കിൽ ഭക്ഷണമോ മരുന്നോ ഒന്നും കഴിക്കാതെ പ്രതിഷേധത്തിലാണ്. അത് കണ്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് മുത്തശ്ശി. അപ്പോഴങ്ങോട്ടേക്കാണ് ദേവയാനി ആദർശും വരുന്നത്. അപ്പോൾ ആദർശ് സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശനോട്, മുത്തശ്ശൻ എന്താ ഭക്ഷണവും മരുന്നൊന്നും കഴിക്കാത്തത്? അപ്പം മൂർത്തി തിരിച്ച് ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മരുന്ന് കഴിക്കുന്നത്? എത്ര നാളത്തെ ആയുസ്സിന് വേണ്ടിയിട്ടാ? അയാൾ ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നത്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ ഒരു ഡോക്ടറെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഉടനെ അച്ഛനെ നോക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മൂർത്തി ദേഷ്യത്തോടെ തന്നെയാണ് അവരോട് സംസാരിക്കുന്നത്. എന്തിന്? ഇനി ഒരു ഡോക്ടറെയും വരുത്തണ്ട, ആയുസ് നീട്ടിക്കെട്ടിയിട്ട് എന്തിനാ? ഇവിടെ നടക്കുന്ന കാണാൻ പറ്റാത്ത കാഴ്ചകൾ കണ്ടിരിക്കാനോ? ആയുസ് തന്നിട്ട് ആയുസ് എടുക്കുന്ന പരിപാടിയല്ലേ നിങ്ങൾ കാണിക്കുന്നത്? മുത്തശ്ശൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആദർശ് സ്നേഹത്തോടെ ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പിന്നെ നീ എന്താ ആദർശേ നയനമോളെ വിളിച്ചിട്ട് എടുക്കാതിരുന്നത്? ആദർശ് ഒന്നും പറയാതെ തലതാഴ്ത്തി നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ മോളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തല്ലേ? അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ വിചാരിക്കുകയാണ്, അത് അവളെ ഉടനെ മുത്തശ്ശനെ അറിയിച്ചോ? അപ്പം മുത്തശ്ശൻ പറയാണ്, നീ ഇപ്പം എന്താ ചിന്തിച്ചതെന്നൊക്കെ എനിക്കറിയാം, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഔട്ട് ഓഫ് റേഞ്ച് എന്നൊക്കെയാണ് മോള് പറഞ്ഞത്, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കറിയാം നീ മോളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തതാണെന്ന്. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, മുത്തശ്ശൻ്റെ മരുന്നിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാ മോള് നിന്നെ വിളിച്ചത്. അപ്പം ആദർശം ചെറുതായിട്ടൊരു കുറ്റബോധം തോന്നുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോള് വിളിച്ചത് എന്തിനാണെന്നറിയാതെ നീ അങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല. അപ്പം ആദർശ് വന്നിട്ട് മുത്തശ്ശനോട് പറയാണ്, മുത്തശ്ശ സോറി, ഇനി ഞാനിത് ആവർത്തിക്കില്ല. എൻ്റെ മുന്നിൽ സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? നീ സോറി പറയേണ്ടത് നിന്റെ ഭാര്യയുടെ മുന്നിലാ. നിന്റെ മുത്തശ്ശിയോട് എന്തെങ്കിലും തെറ്റ് ചെയ്താ ഞാൻ മാപ്പ് പറയാൻ മടിക്കാറില്ല. ഞാനവളോട് സോറി പറഞ്ഞോളാം, മുത്തശ്ശനും കൂടി വാ, വന്നിട്ട് എന്തേലും കഴിക്ക്. ആദർശ് വീണ്ടും ബെഗ് ചെയ്യാണ്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ ഇങ്ങനെ വാശി പിടിക്കല്ലേ, ഇത് വാശിയല്ല വേദനയാണ്. അയാൾ സങ്കടത്തോടെ തിരിച്ചു പറയാണ്, ദേവയാനി നിന്റെ മകന് നല്ലൊരു ഭാവി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ തറവാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നീ നിന്റെ മരുമകളെ സ്നേഹിച്ചേ മതിയാകൂ. അമ്മയും മകനും മരുമകൾക്ക് അർഹിക്കുന്ന സ്ഥാനം കൊടുത്താലേ ഈ വീടിന് ഉയർച്ചയുണ്ടാവൂന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം മുത്തശ്ശിയും ദേഷ്യത്തോടെ ആദർശനോട് ചോദിക്കുകയാണ്, നിന്റെ ജ്വല്ലറിയിലേക്ക് മോൾ 1-2 ദിവസം വന്നപ്പോൾ തന്നെ നിനക്കത് മനസ്സിലായില്ലേ? ആദർശം ദേവയാനി അതിനൊന്നും മറുപടി പറയാതെ നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മൾ വലിയ കുടുംബക്കാരാണെന്നോ ആദർശമുള്ളവരാണെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുടുംബത്തിലേക്ക് വന്ന ഒരു പെൺകുട്ടി നിന്ന് ഉരുകുമ്പോൾ, അവൾ ആരും കാണാതെ കരയുമ്പോൾ എങ്ങനെ വീട്ടിനകത്ത് ശാന്തി സമാധാനം ഉണ്ടാവും? അതിനും രണ്ടുപേർക്കും മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മുത്തശ്ശൻ വീണ്ടും പറയുന്നുണ്ട്, ഒരു വിദഗ്ധനായ ഡോക്ടർ വന്നാൽ എനിക്ക് കുറച്ചു നാൾ കൂടി ആയുസ്സുണ്ടായിരിക്കും. അപ്പോഴും കണ്ണീരും വേദനയുമായി കഴിയുന്ന നയനമോൾക്ക് ആരാശ്വാസം കൊടുക്കും? മോളെ ആ അവസ്ഥയിൽ നിന്ന് ആശ്വസിപ്പിക്കാൻ നിനക്ക് മാത്രമേ കഴിയുള്ളൂ ആദർശേ. വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് അവളുടെ എല്ലാ ദുഃഖത്തിനുള്ള പരിഹാരം അവളുടെ ഭർത്താവിൻ്റെ സ്നേഹം മാത്രമാണ്. അമ്മായിയമ്മ മരുമകൾ പോര് ഈ ലോകം ഉണ്ടായ കാലം മുതൽ നിലനിൽക്കുന്ന ഒന്നാണ്. അതൊരാചാരം പോലെയാണ്. അവിടെയും അമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ആൺമക്കൾ അമ്മയില്ലാത്തപ്പോൾ ഭാര്യയെ അടക്കി പിടിക്കാൻ ശ്രമിക്കും. ഇവിടെ അതില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ആലോചിച്ച് ആരും മനസ്സ് വിഷമിപ്പിക്കണ്ട. നാളെ പോകുന്നവരെക്കുറിച്ച് ആലോചിച്ചല്ല നമ്മൾ ദുഃഖിക്കേണ്ടത്. ജീവിതകാലം മൊത്തം നിനക്കൊപ്പം ജീവിക്കേണ്ട നിന്റെ ജീവിത പങ്കാളിയെക്കുറിച്ചാ. അതുകൊണ്ട് പൊയ്ക്കോ, എന്നെ ഊട്ടാൻ വേണ്ടി ആരും ശ്രമിക്കണ്ട. അയാൾ ദേഷ്യത്തോടു കൂടി രണ്ടുപേരുടെ മുഖത്തടിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അത് കേട്ടപ്പോൾ തന്നെ ആദർശും ദേവയാനി അവിടുന്ന് മുറിയിൽ നിന്ന് പുറത്തിറങ്ങി പോവുകയാണ്. പുറത്തിറങ്ങിയതിന് ശേഷം ആദർശ് അമ്മയോട് പറയുന്നുണ്ട്, അമ്മക്കിപ്പം മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് നയനയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്? ഈ വീട്ടിൽ ഞങ്ങൾ കൊച്ചുമക്കളെക്കാൾ കൂടുതൽ ഇന്ന് മുത്തശ്ശൻ ഇഷ്ടം നയനയാ.
അതിന് പിന്നിലുള്ള മന്ത്രം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ദേവയാനി സംശയത്തോടെ പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് മുറ്റത്ത് കോലം വരയ്ക്കുന്നു, പൂജാമുറിയിൽ വിളക്ക് വെക്കുക, പിന്നീട് അടുക്കളയിൽ കയറുന്നു, എല്ലാവർക്കും നല്ല ഭക്ഷണം വിളമ്പുന്നു, ഈ വീട്ടിലെ മറ്റെല്ലാ ജോലികളും ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഈ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങൾ നോക്കുന്നു. ഇതൊക്കെയാ അവളിൽ അവർ കാണുന്ന ഗുണങ്ങൾ. അതൊക്കെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഇല്ലാത്ത സ്വഭാവങ്ങളാ. എന്നാൽ അതൊക്കെ കൊണ്ട് അവൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതായി മാറുന്നില്ല. അതുകൊണ്ടാ അവളെ ഞാൻ മാറ്റി നിർത്തിയിരിക്കുന്നത്. പക്ഷെ ദേവയാനി സങ്കടത്തോടെ പറയുന്നുണ്ട്, മോൻ്റെ മുത്തശ്ശൻ്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് പരമാവധി അവളെ വിഷമിപ്പിക്കാതെ മുന്നോട്ടേക്ക് പോവണം. ഒരു കാരണവശാലും അവളുടെ നമ്പറൊന്നും ബ്ലോക്ക് ചെയ്യരുത്. അപ്പോൾ ആദർശ് പറയാണ്, നവ്യ ചെയ്ത തെറ്റും അതിന് കൂട്ടുനിന്ന നയനയുടെ മനസ്സും എന്നെ വല്ലാതെ മുറിപ്പെടുത്തിയിട്ടുണ്ട് അമ്മേ. അത് ഓർക്കുമ്പോൾ അവളോട് ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നെങ്കിലും അതുപോലും ഇല്ലാതായിരിക്കുക. അപ്പോൾ ദേവയാനി സങ്കടത്തോടെ പറയുന്നുണ്ട്, പക്ഷേ മോനെ, നയനയെ വെറുക്കില്ലെന്ന് നീ മുത്തശ്ശന് വാക്ക് കൊടുത്തതല്ലേ, തള്ളിക്കളയില്ലാന്നും വാക്ക് കൊടുത്തു, പിന്നെ അത് പാലിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ അമ്മയ്ക്കും വാക്ക് തന്നിട്ടില്ലേ, ഇപ്പോൾ ഏത് വാക്കാ ഞാൻ പാലിക്കേണ്ടത്? രണ്ടുപേരും എനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടവരാ. പ്രായത്തിൽ മൂത്തവർക്കാ നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത്, ദേവയാനി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അപ്പം അമ്മയ്ക്കോ? ഇത് വല്ലാത്തൊരു സിറ്റുവേഷനാ. അമ്മ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കിയത് മാത്രമാ ആകെ ഒരു ആശ്വാസം. അല്ലെങ്കിൽ ഇപ്പോഴും തെറ്റിദ്ധാരണയോടെ മാത്രം അമ്മ മുന്നോട്ട് പോയേനെ. ഈ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ബിസിനസ്സിൽ ശ്രദ്ധിക്കുമ്പോൾ പോലും വീട്ടിലെ കാര്യങ്ങൾ എന്നെ അലട്ടുന്നുണ്ട്. അതിനു മുമ്പ് അങ്ങനെ ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ഇപ്പം മുത്തശ്ശനെ രോഗാവസ്ഥയിൽ നിന്നും തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്, അതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിലപ്പുറം മറ്റ് ചിന്തകളൊന്നും വേണ്ട. അത്രക്കും വലിയൊരവസ്ഥയിലൂടെയാണ് അച്ഛനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നൊരു രോഗമാണ്. പക്ഷേ ഇത് ഫൈനൽ സ്റ്റേജിലെത്തിയെന്നല്ലേ ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ ആദർശം വിഷമത്തോടെ പറയാണ്, അവിടെ അമ്മേ ഞാൻ തളർന്നു പോയത്. ഇതുവരെ ഒരു ഡോക്ടർമാരും മുത്തശ്ശൻ്റെ കാര്യത്തിൽ ഒരു ഹോപ്പും തന്നിട്ടില്ല. എന്നാ അനി പറഞ്ഞ ഡോക്ടർ ചെറിയൊരു പ്രതീക്ഷ തന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ കാണില്ലെന്ന വാശിയിലാണല്ലോ മുത്തശ്ശൻ. എന്തായാലും മുത്തശ്ശൻ രോഗം മാറി പഴയപടിയിലായാലും ഇല്ലെങ്കിലും നയനെ ഇനി വിട്ടുകളയാൻ പറ്റില്ല അമ്മേ. മുത്തശ്ശനും മുത്തശ്ശിയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിന് പറ്റില്ല. അങ്ങനെ സങ്കടത്തോടെ പറഞ്ഞിട്ടാണ് ആദർശ് പോകുന്നത്. ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണല്ലോ എന്ന് ഓർത്തിട്ടാണ് ദേവയാനി നിൽക്കുന്നത്. അഭി മുറ്റത്ത് നിൽക്കുന്നിടത്തേക്ക് ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. അഭി, നയനക്ക് വേദനിച്ചാ അച്ഛനും ഇപ്പോൾ വേദനിക്കും. അവൾ കരഞ്ഞാ അച്ഛനും കരയും. അവൾ ഭക്ഷണം കഴിക്കാതിരുന്നാ അച്ഛനും ഭക്ഷണം കഴിക്കാതിരിക്കും. അതാണിപ്പോഴത്തെ അവസ്ഥ. നമ്മൾ ആഹാരം കഴിക്കാതിരുന്നാൽ പോലും നിന്റെ മുത്തശ്ശന് ഒരു സങ്കടവും ഇല്ല. അത് കണ്ടതായിട്ട് പോലും നടിക്കില്ല. അവൾ എന്ത് മന്ത്രവാദം ചെയ്തിട്ടാണോ അച്ഛനെയും അമ്മയും കയ്യിലെടുത്തത്? അമ്മേ, എനിക്കൊരു 5 ലക്ഷം രൂപ വേണമായിരുന്നു. എത്രയും പെട്ടെന്നൊന്ന് അറേഞ്ച് ചെയ്തതാ അമ്മേ. അപ്പം ജലജ ചോദിക്കുന്നുണ്ട്, നിനക്കെന്തിനിപ്പം അത്രയും പണം? അത്യാവശ്യമാണ് അമ്മ, ഒന്ന് അറേഞ്ച് ചെയ്തതാ അമ്മേ പ്ലീസ്. കാലണ ഞാൻ തരില്ല, പണത്തിൽ തൊട്ടിയുള്ള ഒരു കളിയും വേണ്ട. അപ്പം അഭി പറയുന്നുണ്ട്, കുറച്ച് പണം കിട്ടിയിരുന്നെങ്കിൽ നവ്യ ഒഴിവാക്കാമായിരുന്നു. അവളെ ഒഴിവാക്കാൻ വേണ്ടിയാണെങ്കിൽ 5 അല്ല 10 ലക്ഷം ഞാൻ തരും.
10 വേണ്ടമ്മേ, 5 മതി, അഭി ഭയങ്കര സന്തോഷത്തോടെ പറയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, പക്ഷെ നിനക്ക് ഞാനൊരു ചില്ലി കാശ് തരില്ല, എനിക്ക് നിന്നെ വിശ്വാസമില്ല, ഇനി പണം മുടക്കി ഞാൻ തന്നെ അവളെ ഒഴിവാക്കിക്കോളാം. അതെങ്ങനെയാ അമ്മേ? അഭി ആവേശത്തോടെ ചോദിക്കുകയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, അതൊന്നുമേ നിന്നോട് പറയാൻ പറ്റില്ല, കാരണം നീയൊരു മണ്ടനാ. ഉഫ്, നിന്നോട് പറഞ്ഞാ എല്ലാം കൊളമാക്കി തരികയുള്ളൂ. അവളെ ഒഴിവാക്കാനാണെന്ന് പറഞ്ഞ് നീ എത്ര പൈസയാ മുടിപ്പിച്ചത്. പണിയറിയാവുന്ന ഗുണ്ടകളെ ജോലി ഏൽപ്പിക്കില്ല. അവസാനം മിച്ചായതെന്താ? തലക്കടിയും കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. എത്ര എത്ര കൊട്ടേഷൻ ഏറ്റെടുത്ത ആൾക്കാരാണ് പണവും കൊണ്ട് മുങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് നിന്നെ കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇനി നീ പണം ആവശ്യപ്പെടുന്നത് വേറെ വല്ല കാര്യത്തിനുമായിരിക്കും. അപ്പം അഭി വേഗം പറയുന്നുണ്ട്, അയ്യോ അല്ല അമ്മേ, എന്ത് പറഞ്ഞാലും ശരി, ഇനി ചെയ്യേണ്ടത് ഞാൻ ചെയ്തോളാം. എന്തായാലും ഞാൻ നിന്നെപ്പോലെ അബദ്ധം കാണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് ദേഷ്യത്തോടെ പോവാണ്. അഭിയാണെങ്കിൽ പണം കിട്ടാത്ത നിരാശയിലും ദേഷ്യത്തിലാണ്. നയന ഇരുന്ന് എന്തോ ജോലി ചെയ്യുന്നതിനിടയിലാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. നയന ആദർശിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദർശ് വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട് സോറി. അപ്പോൾ നയന ഞെട്ടിയിട്ട് ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, സോറി, ഞാൻ കുറച്ച് ബിസിയായിരുന്ന സമയത്താണ് നീ കോൾ ചെയ്തത്, അതുകൊണ്ടാ നീ വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റാതായി പോയത്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തതോ? തിരക്കുണ്ടെങ്കിൽ ഒരാളെ ബ്ലോക്ക് ആക്കുകയാണോ വേണ്ടത്? അപ്പോൾ ആദർശ് പെട്ടെന്ന് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ തിരക്കായി പോയതുകൊണ്ടാ, ഞാനിപ്പോൾ തന്നെ ബ്ലോക്ക് മാറ്റാം. അപ്പം നയന ആദർശിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറയാണ്, എങ്കിലും നമ്മുടെ ജീവിതത്തിനിടയിലുള്ള ബ്ലോക്ക് ഈ ജന്മത്ത് മാറില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശൻ്റെ സന്തോഷത്തിന് വേണ്ടിയാ ഞാൻ പലതും ത്യജിക്കുന്നത്. അതെ, അതെനിക്കറിയാം. നയന തിരിച്ചു പറയുന്നുണ്ട്, സ്വന്തം ജീവിതം പോലും ത്യജിക്കുന്നത് അതുകൊണ്ടാ, അല്ലെങ്കിൽ എന്നെ എന്നേ കളഞ്ഞേനെ. അതിന് ആദർശ് മറുപടിയൊന്നും പറയുന്നില്ല. അപ്പം നയന വേഗം പറയാണ്, പെട്ടെന്ന് റെഡിയായി വാ, ഞാൻ എന്തെങ്കിലും കഴിക്കാനെടുക്കാം. പെട്ടെന്ന് ആദർശ് പറയാണ്, എനിക്ക് വേണ്ട, മുത്തശ്ശൻ ആഹാരം കഴിക്കുന്നില്ല, മരുന്ന് കഴിക്കുന്നില്ല. ഇപ്പം ദേ മുത്തശ്ശൻ്റെ രോഗം ഭേദമാക്കാൻ നല്ലൊരു ഡോക്ടറെ കണ്ടെത്തിയിരിക്കുക, എന്നാൽ അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടെന്നാണ് മുത്തശ്ശൻ പറയുന്നത്. അപ്പം നയന അരികെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയും ഫീലിങ്സ് ഉള്ള ആളാണോ മുത്തശ്ശൻ്റെ മരുന്നിൻ്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചപ്പോൾ എൻ്റെ നമ്പർ ബ്ലോക്കാക്കിയത്? ഞാൻ അറിഞ്ഞില്ലല്ലോ നീ അതിനു വേണ്ടിയാണ് വിളിക്കുന്നതെന്ന്. അപ്പം നയന പറയുന്നുണ്ട്, ഭർത്താവിനെ ഭാര്യമാർ വിളിക്കുന്നത് അവരുടെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ഭർത്താവിന് ഭാര്യയേക്കാൾ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും വിഷമങ്ങളോ സന്തോഷങ്ങളോ പറയാൻ വേണ്ടിയായിരിക്കും അത്രയും അർജൻറ്റായിട്ട് വിളിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ഭാര്യയുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നത് അത്ര നല്ല സ്വഭാവമല്ല. അതിന് ഞാൻ സോറി പറഞ്ഞല്ലോ, ഇനി നീ വിചാരിച്ചാലേ മുത്തശ്ശൻ വാശി അവസാനിപ്പിക്കൂ. അപ്പം നയന തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്നലെ കടന്നു വന്നോളാ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും തികച്ചായിട്ടില്ല. എന്നാ ജനിച്ചപ്പം മുതൽ ആദർശേട്ടനെ കാണുന്നതാ സ്വന്തം മുത്തശ്ശൻ. അതുപോലെ മൂത്ത കൊച്ചുമകനോട് അമിതമായ വാത്സല്യവും സ്നേഹവും ഉള്ളതുകൊണ്ടാ മൂർത്തീസ് ജ്വല്ലറിയുടെ താക്കോൽ ആദർശേട്ടന് കൈമാറിയത്. അങ്ങനെയുള്ള കൊച്ചുമോനെ മുത്തശ്ശനെ കൊണ്ട് ആഹാരം കഴിപ്പിക്കാൻ പറ്റുന്നില്ല, മരുന്ന് കഴിപ്പിക്കാനും പറ്റുന്നില്ല, അതിനും എൻ്റെ സഹായം വേണം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഞങ്ങളെക്കാൾ കൂടുതൽ മുത്തശ്ശൻ്റെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്നത് നീയാ. അവൻ നയന തിരിച്ചു പറയാണ്, മുത്തശ്ശനേക്കാൾ കൂടുതൽ എന്നെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടയാൾ അതിന് തയ്യാറാവുന്നില്ല. എനിക്ക് പരാതിയൊന്നുമില്ല, ഒരു ഹോം നേഴ്സിൻ്റെ ജോലി ചെയ്ത് ഞാനിവിടെ കഴിഞ്ഞോളാം. പിന്നെ അങ്ങനെ ഹോം നേഴ്സായിട്ട് നിൽക്കുമ്പോഴും അവർക്ക് കൊടുക്കേണ്ട ഒരു പരിഗണനയുണ്ട്, അതും കൊടുത്തില്ലെങ്കിൽ പിന്നെ അവരവിടെ നിൽക്കില്ല. അതെങ്കിലും ചെയ്തു തരണേന്നാ അപേക്ഷ.
അതേസമയം മുത്തശ്ശനോട് മുത്തശ്ശി പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഇനിയെങ്കിലും ഈ വാശി കളഞ്ഞിട്ട് വന്നിട്ട് എന്തേലും കഴിച്ചേ. അപ്പം അദ്ദേഹം പറയാണ്, ഇല്ല വസുന്ധരെ, നമ്മുടെ പ്രതിഷേധം നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് വരികയാണ്. മുത്തശ്ശൻ കുറച്ച് സീരിയസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, മോളുടെ നമ്പർ അവൻ ബ്ലോക്ക് ചെയ്തായിരുന്നു അല്ലേ, എന്നിട്ട് എന്താ അത് പറയാതിരുന്നത്? ആ അത് പിന്നെ നയന ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കണ്ടപ്പോഴേക്കും മൂർത്തി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളും മനസ്സിലൊളിപ്പിക്കുന്നതാണ് പല പെൺകുട്ടികളുടെയും കുഴപ്പം. പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാൻ പഠിക്കണം മോളെ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. വളകാപ്പിന്റെ അന്ന് നടന്ന സംഭവങ്ങൾ തന്നെ മോളൊന്ന് ഓർത്തു നോക്കിയേ. മോള് മോളുടെ ചേച്ചിക്ക് വേണ്ടി വലിയൊരു സത്യം ഒളിപ്പിച്ചു വെച്ചതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായത്. എന്ന് വെച്ചാൽ തുടക്കത്തിലേ തീരേണ്ടത് ഒരു വലിയ സംഭവമായിട്ടാണ് തീർന്നത്. അപ്പം നയന തിരിച്ചു പറയാണ്, മുത്തശ്ശൻ ഇനി സമരമൊക്കെ അവസാനിപ്പിച്ചിട്ട് വന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. ആദർശേട്ടൻ എൻ്റെ നമ്പറിൻ്റെ ബ്ലോക്ക് മാറ്റി എന്നോട് സോറിയും പറഞ്ഞു. ഇനി എന്തിനാ ഈ പ്രതിഷേധം? മരുന്നും ഭക്ഷണവും സമയത്തിന് കഴിച്ചില്ലെങ്കിൽ മുത്തശ്ശൻ്റെ ആരോഗ്യം കൂടുതൽ മോശമാവും. അപ്പം അയാൾ തിരിച്ചു പറയുന്നുണ്ട്, എന്നെ കരുതി മോളോട് അവൻ ക്ഷമിച്ചിട്ട് കാര്യമില്ല മോളെ, മോളോടുള്ള അവൻ്റെ സ്നേഹം ഉള്ളീന്ന് വരേണ്ടതാണ്. അങ്ങനെ ഈ വീട്ടിലെ മൂത്ത മരുമകളെ സ്നേഹിക്കുന്ന മൂത്ത കൊച്ചുമോനെ കാണാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അപ്പം മുത്തശ്ശി മരുന്നും വെള്ളം എടുത്ത് അദ്ദേഹത്തിന് കൊടുക്കുകയാണെങ്കിലും അദ്ദേഹം അത് തടയുകയാണ്, വേണ്ട എന്ന അർത്ഥത്തിൽ. അതുകൂടെ കണ്ടപ്പോൾ നയനക്ക് കുറച്ചുകൂടി ടെൻഷൻ ആവുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഒരു വഴിപാട് പോലെ ഞങ്ങൾക്ക് വേണ്ടി അവൻ മോളെ സ്നേഹിക്കുക, അതിനപ്പുറം ആദർശിന് മോളോട് ഒരു സ്നേഹവും ഇല്ല. അപ്പം നയന സങ്കടത്തോടെ പറയാണ്, എൻ്റെ തെറ്റ് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ മുത്തശ്ശ? ആദർശേട്ടൻ സത്യസന്ധനായതുകൊണ്ടാ, നല്ലവനായതുകൊണ്ടാ ചെറുപ്പമായിട്ട് പോലും മുത്തശ്ശൻ മൂർത്തി ജ്വല്ലറിയുടെ താക്കോൽ ആദർശേട്ടനെ ഏൽപ്പിച്ചത്. അപ്പോഴേക്കും ആദർശും ആ വാതിലിന് മുന്നിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരാരും ആദർശിനെ കാണുന്നില്ല. അപ്പോൾ ആദർശ് ആ വാതിലിന് പിന്നിൽ നിന്നിട്ട് അവരെന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കുകയാണ്. അങ്ങനെയുള്ള എൻ്റെ ഭർത്താവിനെ ശരിക്കും വഞ്ചിക്കുകയല്ലേ ഞാൻ ചെയ്തത്, നയന സങ്കടത്തോടെ പറയാണ്. അപ്പം മൂർത്തി പറയുന്നുണ്ട്, അവിടെയും മോളുടെ ഭാഗത്തുള്ള ന്യായം കാണാൻ അവന് കഴിഞ്ഞിട്ടില്ല, അതാണ് എൻ്റെ പ്രയാസം. അപ്പം നയന പറയുന്നുണ്ട്, ഞാനാണ് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അത് മുത്തശ്ശൻ കഴിക്കാതിരുന്നാൽ എനിക്ക് വലിയ പ്രയാസമാവും. അത് മാത്രമല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ആഹാരം കഴിക്കാതെ ഇവിടെ ആരും ആഹാരം കഴിക്കില്ല, പ്രത്യേകിച്ചും ഞാൻ. അതോടെ കേട്ട സമയത്ത് അദ്ദേഹം ധർമ്മസങ്കടത്തിലാവുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, കേട്ടല്ലോ മോള് പറഞ്ഞത്? അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, മോളുടെ ഈ വാശിക്ക് മുന്നിൽ ഞാൻ കീഴടങ്ങിത്തരാം, ഞാൻ വന്ന് എന്തെങ്കിലും കഴിക്കാം. അത് കേൾക്കുന്ന സമയത്ത് മുത്തശ്ശിക്കും പുറത്തു നിൽക്കുന്ന ആദർശിനൊക്കെ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അപ്പം നയന സ്നേഹത്തോടെ പറയുന്നുണ്ട്, ഭക്ഷണം മാത്രം കഴിച്ചാൽ പോരാ, അതിനുശേഷം മരുന്നും കഴിക്കണം. അതുപോലെ തന്നെ ബോംബെയിൽ നിന്ന് വലിയൊരു ഡോക്ടറാണ് വരാൻ പോകുന്നത്. അദ്ദേഹം എന്ത് ചികിത്സ നിർദ്ദേശിച്ചാലും ഒരെതിർപ്പും കൂടാതെ അതനുസരിക്കുകയും വേണം. നയനയുടെ സംസാരം കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമാവുന്നുണ്ട്. അതുമാത്രമല്ല മുത്തശ്ശനും പറയാണ്, ശരി സമ്മതിച്ചിരിക്കുന്നു, പക്ഷെ അതിനു പകരം മോൾ എനിക്കൊരു വാക്ക് തരണം. അതെന്താണെന്നറിയാൻ വേണ്ടി ആദർശും നയനയും കാതോർക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മോൾ ഈ വീട് വിട്ടു പോകാൻ പാടില്ല. അതിപ്പോഴെന്നല്ല, എൻ്റെ കാലശേഷവും. ഞാൻ മരിച്ചാലും എൻ്റെ ആത്മാവ് ഈ വീട് വിട്ടു പോവത്തില്ല. അതുകൊണ്ട് എൻ്റെ ആത്മാവിനോടും മോള് നീതി പുലർത്തണമെന്നാ ഞാൻ പറഞ്ഞത്. അപ്പം നയന സങ്കടത്തോടെ പറയുന്നുണ്ട്, എൻ്റെ മുത്തശ്ശ മരണത്തെക്കുറിച്ചൊന്നും സംസാരിക്കല്ലേ. മുത്തശ്ശൻ പേരക്കുട്ടികളുടെയൊക്കെ കല്യാണവും കണ്ട് അവരുടെയൊക്കെ മക്കളുടെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചിട്ടേ ഈ ഭൂമി വിട്ടു പോവുള്ളൂ. അത് ഞങ്ങൾക്കൊക്കെ ഉറപ്പാ. നയന പുഞ്ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അയാളും പറയുന്നുണ്ട്, ശരി എങ്കിൽ പിന്നെ മോള് പറഞ്ഞത് അങ്ങ് അനുസരിച്ചേക്കാം.
അത് കണ്ട് സന്തോഷത്തോടെ മുത്തശ്ശിയും പറയുന്നുണ്ട്, ഞാനും ആദർശവും അവന്റെ അമ്മയും ഒക്കെ പറഞ്ഞപ്പോൾ വാശി പിടിച്ച ആളാ ഇപ്പം മോളുടെ മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നത്. മുത്തശ്ശി സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് മുത്തശ്ശനും ചിരി വരുന്നുണ്ടായിരുന്നു. ആദർശിനും അതൊരു അത്ഭുതമായി തോന്നുകയാണ്, നയനയുടെ വാക്കിന് ഇത്രയും പെട്ടെന്ന് മുത്തശ്ശൻ വില കൊടുത്ത് കണ്ടപ്പം. അപ്പം നയന സങ്കടത്തോടെ പറയാണ്, അങ്ങനെയെങ്കിലും ഇവിടെ ഞാനൊന്ന് ജയിച്ചോട്ടെ മുത്തശ്ശി. അത് കേൾക്കുന്ന സമയത്ത് ആദർശ് നയനയെ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.